മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്ക് കടത്തി വിട്ടുകൊണ്ട് മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പദ്ധതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇസ്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വേണ്ടി ഇറങ്ങി നടക്കുന്നതല്ല മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ ഈ വേളം പഞ്ചായത്തിൽ ആറോട് ചേർത്ത് പിടിച്ച് ഈ ഹരിത പതാക വാട ഉയർത്തിന് വേണ്ടി തങ്ങളുടെ പിതാ മഹന്മാർ കാണിച്ചു തന്ന പാതയിൽ അടിയുറച്ച് നിന്നുകൊണ്ട് അവർ പഠിപ്പിച്ച വിശ്വാസവും അവർ പഠിപ്പിച്ച മുസ്ലിം ലീഗിന്റെ ഭരണഘടനയും തത്വങ്ങളും ആദർശങ്ങളും ഒക്കെ പിടിച്ച് ഈ പ്രസ്ഥാനത്തെ തലമുറ തലമുറ കൈമാറി മുറുകിരുദ്ധ തലമുറയൊക്കെ കൈമാറുന്നതിന് വേണ്ടി പതാകവാഹകരായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തകർമാരാണ് ഇവിടെ തടിച്ചു കൊടുത്തിട്ടുള്ളത് ഇതാരും വലിയ ഒരാൾക്കുട്ടത്തിൽ സംഘടിപ്പിച്ചതല്ല മറിച്ച് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ചില ആളുകൾ വളം പഞ്ചായത്തിൽ ചില കങ്കാണിമാർക്ക് വേണ്ടി ചില പ്രമാണിമാർക്ക് വേണ്ടി അവരുടെ വളം പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നതിന് തെറ്റുപരമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും ക്രിക്കറ്റിൽ വിക്കറ്റ് വീഴുന്നത് പോലെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട മുഴുവൻ പ്രവർത്തകന്മാരെയും പാർട്ടി സസ്പെൻഡ് ചെയ്യുകയാണ് പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിയ അടവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു മുസ്ലിം ലീഗിന്റെ അകത്ത് കയറി നിന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാമെന്നുള്ള പുതിയ തന്ത്രമാണ് സലാം വയറ്റുകൊണ്ടിരിക്കുന്നത് അത് അദ്ദേഹം എന്തൊക്കെ നയ പരിപാടികളെ സ്വീകരിക്കുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ സ്നേഹിക്കുന്ന അനുയായുക്തമാണ് പക്ഷേ പ്രത്യേകിച്ച് ജമായത് എന്ന് പറയുന്ന ഈ കേൾ ഭാഗം സുന്നിയിലുള്ള ആളുകളാണ് നമ്മുടെ ശതമാനവും കുറച്ചാളുകൾ മറ്റു മുജാഹുദടക്കൾ അവസാനത്തിൽ ആളുകളുമുണ്ട് പക്ഷെ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് ഈ സുന്നത്ത് ജമായ അടച്ചാക്ഷേപിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്ക് സുന്നി കടത്തി വിട്ടുകൊണ്ട് മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കൂടപദ്ധതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇസ്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അത് തിരിച്ചറിഞ്ഞ സുന്നി വിഭാഗം മുസ്ലിം ലീഗിനെതിരായ പണിയൊരുക്കുന്നു തുടങ്ങിയിരിക്കുന്നു പല സ്ഥലത്തും കേരളത്തിൽ രണ്ടാം അവർക്ക് നമ്മളുള്ള പ്രതിഷേധം മുസ്ലിം ലീഗ് സമുദായത്തിലെ മുഴുവൻ പിടിച്ചു കൊണ്ട് രാജ്യത്തെ മതേതര സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടി മതങ്ങൾ തമ്മിലുള്ള ഐക്യം മതേതര സമൂഹത്തിന് വേണ്ടിയുള്ള ഐക്യം രണ്ട് ഐക്യവും ഉണ്ടാക്കിക്കൊണ്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഇഷ്ടപ്പെടുന്ന ആളുകളെ രക്ഷപ്പെടുത്തുന്ന രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗ്

ജീവനായകതെ പ്രമനായകെ മണ്ഡലം ഒന്നും ഭരണമൊന്നും ചോദിക്കാതെ ചോദിക്കാതെ ആദ്യമൊന്നും മറിയിക്കാതെ ആദ്യമൊന്നും മറിയിക്കാതെ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തൊരു നേതൃത്വം നീക്കം ചെയ്തൊരു നേതൃത്വം നിഷേധം പ്രതിഷേധം முப்பது வெள்ளி காசினு வேண்டி முப்பது வெள்ளி காசினு வச்சு கொடுத்து மாப்பிள்ளை மாப்பிள்ளை மாப்பிள்ளோ மாப்பிள்ளோ

പി എം എ സലാമിനൊക്കെ നേതൃത്വ സ്ഥാനത്ത് നിന്ന് പിടിച്ച് പുറത്താക്കാൻ ഒന്നിലധികം അവസരങ്ങളുണ്ടായിരുന്നു മഹാനായ ജിഫ്രി തങ്ങളൊക്കെ പരസ്യമായി മാധ്യമങ്ങൾക്കും ബിൽ അധിക്ഷേപിച്ച ആ സമയത്തൊക്കെ അയാളെ പിടിച്ച് പുറത്തിടേണ്ടതായിരുന്നു അങ്ങനെ ഇട്ടിരുന്നെങ്കിൽ സലാമിനും ഇത് കേൾക്കേണ്ടി വരില്ലായിരുന്നു പാർട്ടിക്കും ഇങ്ങനെ കേൾക്കേണ്ടി വരില്ലായിരുന്നു അതുകൊണ്ട് ഇതിപ്പോൾ അവരുടെ ഇടയിലുള്ള ചില പ്രശ്നങ്ങളാണ് പക്ഷെ അതിൻ്റെ ഇടയിൽ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട് അതായത് ജിഫ്രി തങ്ങളെയും ഇ കെ വിഭാഗം സുന്നികളെ അകറ്റി നിർത്തിയത് പി എം എ സലാമിൻ്റെ ലക്ഷ്യമാണ് അല്ലെങ്കിൽ പി എം എ സലാമടക്കമുള്ള ആളുകളുടെ താല്പര്യമാണ് എന്നവർ പറയുന്നുണ്ട് അപ്പോൾ ഓരോ ലീഗുകാരുടെയും ഉള്ളിൽ തികട്ടി വരുന്ന ഒരു ആശയം തന്നെയാണ് ഒരു കാര്യം തന്നെയാണത് കാരണം ഇവർ തെറ്റിയപ്പോൾ അത് വിളിച്ചു പറഞ്ഞു എന്നുള്ളത് നേരാണ് പക്ഷേ ബാക്കിയുള്ളവരുടെ ഉള്ളിലൊക്കെ ഇതുണ്ട് കാരണം വെച്ചാൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കൂടെ നിന്നത് സംസ്ഥയാണ് ലീഗിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ സമസ്തയാണ് കൂടെ നിന്നത് ഇതേപോലെ തന്നെ സമസ്തയ്ക്കെന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ലീഗും കൂടെ നിന്നിട്ടുണ്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഹൈദർ അലി ശിയാബിതങ്ങളുടെ കാലത്ത് മുഹമ്മദ് അലി ഷിഹാബിതങ്ങളുടെ കാലത്ത് അതിൻ്റെ മുന്നിലുള്ള കാലങ്ങളൊക്കെ പരിശോധിച്ചാൽ അങ്ങനെ തന്നെയാണ് സമസ്ത ഒരു വിഭാഗത്ത് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ലായിരുന്നു അതേപോലെ തന്നെ ലീഗ് ഒരു വിഭാഗവുമായിട്ട് ഇടഞ്ഞു കഴിഞ്ഞാൽ സമസ്തയുടെ നേതാക്കൾ അവർ സമസ്തയുടെ നയമായിട്ടല്ല സമസ്തയുടെ നേതാക്കൾ അവർ പലരും ലീഗുകാരായതുകൊണ്ട് തന്നെ അവരും ആ ഭാഗം അവഗണിക്കാറാണ് പതിവ് സമസ്തന്ന ചാനലുപയോഗപ്പെടുത്തിയിട്ടല്ല എങ്കിലും അങ്ങനെ തന്നെ ആയിരുന്നു പക്ഷേ ഇന്ന് ഇതാരാണ് ലംഘിച്ചത് വാഫി വഫിയ സംവിധാനത്തിൻ്റെ എന്നെതിരെ അവർ വഴിവിട്ടു പോയപ്പോൾ തീരുമാനമെടുത്തത് സമസ്ത മുഷാവറയാണ് അല്ലാതെ മറ്റാരെങ്കിലുമല്ലോ സമസ്ത എടുത്ത തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക പരിഗണന നൽകി സമസ്തയുടെ ശത്രുക്കളുടെ പക്ഷത്ത് ചേർന്നു ചെറിയ ചെറിയ സ്ഥാപക പറഞ്ഞ പോലെ അവനാൻ്റെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്നാൽ ആർക്കും അത് വല്ലതും അതുകൊണ്ട് സമസ്തയുടെ പ്രവർത്തകന്മാർക്ക് അതിൽ അതിർപ്പമുണ്ടായി അതൃപ്തിയുണ്ടായി അതവർ പ്രകടിപ്പിച്ചു അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് വലിയ നഷ്ടങ്ങളുണ്ടാകും എന്ന് ഇവർക്ക് തന്നെ തിരിച്ചറിയാതെ അവരുടെ ഉള്ളിലുണ്ട് അവർ പരസ്പരം തെറ്റിയപ്പോൾ അത് പുറത്തു പറഞ്ഞിരിക്കുകയാണ് ഇനിയൊരു പണിയുണ്ട് ഇവരെയും കൂടി ഷെജറകളുടെ അക്കൗണ്ടിലേക്ക് അങ്ങോട്ട് വെച്ചാളി ഷെജറകൾ എന്ന് മുദ്ര കുത്തിയിട്ട് ഒഴിവാക്കുക അങ്ങനെ അല്പാൽപമായി ഷെജറകൾ ഷെജറകളാക്കിയിട്ട് ഇവിടെ മൊത്ത ഷെജിറകളാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് ഓക്കെ നോക്കി കണ്ടൊക്കെ നിന്നാൽ നല്ലതാണ്